Hi guys, way
Hey guys, welcome to your YouTube channel.
അപ്പം നമ്മളിന്ന് എങ്ങോട്ടാണ് പോണത്?
ഞങ്ങൾ ഇന്ന് പുഷ്പ ടു കാണാൻ പോവാം.
പുഷ്പ മാനന്തവാടി കറങ്ങാൻ പോകുന്നു. വേണമെങ്കിൽ പറയാ എവിടെ കറങ്ങാൻ പോകുന്നു. മഹാബ എന്താണ് പേര്, മഹാത്ഭുതോ അങ്ങനെ എന്താ സംഭവമില്ലേ? അപ്പോൾ അവിടെയൊക്കെ പോയി തെണ്ടി കിടന്ന് പുഷ്പ ടു കണ്ട് വരട്ടെ. എന്താവുന്നാട്ടെ, വെറുതെ പോയി കണ്ട് നോക്കാം. കുറേ ആയിരം കാത്തിരിക്കുന്നു എല്ലാവരും പുഷ്പ ടു കാണാൻ. അപ്പം നമ്മളും പോകുന്നു. പതിനൊന്ന് മണിക്ക് നമ്മൾ ജോസിലാണ് പോകുന്നത്.
പുകയുന്നു. ഇവിടെ കൊണ്ട മുളക് പറ്റി.
അത് കപ്പ കപ്പയും ചമ്മന്തിയും കഴിച്ചതിൻ്റെ.
Bye guys.
അപ്പോൾ ബാക്കി വിവരങ്ങൾ നമ്മളെ ഫാമിലി ആയിട്ടോ പോകണം. ദിവ്യ അമ്മയുണ്ട്, പിന്നെ അനിയനുണ്ട്, എൻ്റെ അനിയനുണ്ട്, പിന്നെ അമ്പുവൊക്കെ ഉണ്ട്. ഞാൻ അവരെയൊക്കെ കാണിച്ചു തരാം. Okay bye. ഏട്ടത്തി അനിയത്തി സ്നേഹം എന്നൊക്കെ വേണേൽ പറയാം. പക്ഷേ അയ്യോ സോറി, ചേട്ടത്തി അനിയന് അതൊന്നുമല്ല.
അനിയത്തിയോ?
വേഗം തിന്നാ വേഗം പോ. പക്ഷെ എനിക്ക് വരുത്തില്ല ദിവ്യക്കും കൂടി വരുത്തുന്നതാണ്.
അങ്ങനൊന്നുമല്ല, ഇവന് വേണ്ട, ഇവൻ വൊമിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇവന് കൊടുക്കാത്തത്.
വൊമിറ്റ് ചെയ്യുന്നു അങ്ങനെ ഛർദ്ദിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഈ സ്മെല്ല് എനിക്ക് സ്മെല്ലടിച്ചാൽ പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരുന്നല്ലോ.
വെട്ടം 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 അടിക്കുന്നു, ഇരുട്ട്.
അപ്പോൾ നമ്മൾ പോവുകയാണ് മാനന്തവാടിക്ക്. ഒമ്പതരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് പത്ത് മണിക്കാണ് ഓട്ടോറിക്ഷ വരുന്നത്.
ഇങ്ങോട്ട് വരുമോ?
ഇതാ ഇവരാണ് ലാഗ്.
ആ
ലാഗ് എന്ന് വെച്ചാൽ മുടിഞ്ഞ ലാഗ്. ഒമ്പതരയ്ക്ക് പോകണ്ട, ഞാനിപ്പം പത്ത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. മനസ്സിലായോ? വം രണ്ട് അല്ലു അർജുൻ ഫാനൊക്കെ ഉണ്ട്.
ജോസ്, എല്ലാരും കൂടി പോകൂലാന്ന് പോകുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
പക്ഷേ ടൈ നോക്കാം
ബൈക്ക് എടുക്കേണ്ടി വരും, ബൈക്ക് എടുക്കേണ്ടി വരും.
നീ പുറകെ വന്നാ മതി.
നോക്കാം. നമ്മളെ വെയിലാണല്ലോ.
അല്ല, നേരത്തെ ഒരുത്തനും കണ്ടില്ലായിരുന്നു.
ഏ
അല്ല, നേരത്തെ ഒരുത്തനെയും കണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു.
ഞങ്ങൾ പത്തേ നാൽപ്പതിന് മാനന്തവാടി എങ്ങനെയോ എത്തിയതാ, അല്ലെങ്കിൽ കാണായിരുന്നു. ഇവന്റെ തോന്നിയാസം കാരണം വൈകിപ്പോയത്, ഇല്ലെങ്കിൽ ഇതിനെക്കാട്ടി കുറച്ച് നേരത്തെ എത്തിയേനെ. അപ്പൊ നമ്മൾ മാനന്തവാടി എത്തി നേരെ ജോസിലോട്ട് പോവാണ്. ഓക്കെ,
നേരത്തെ എത്തുന്ന അപ്പളാ പറഞ്ഞ.
സൗണ്ട് മൈക്കില്ലാത്തോണ്ടാ കേൾക്കാത്തത്.
ഇപ്പൊ വിളിച്ചെന്നറിയോ?
ഏ
ഞാൻ പറഞ്ഞില്ലായിരുന്നു മറ്റേ എന്തെങ്കിലും
എങ്ങനെ
മറ്റേ പായസക്കാർക്ക് വന്നിട്ട് ബാക്കിയുള്ളവന്റെ
ഗായ്സ്, അങ്ങനെ ഞാൻ ഛർദിക്കാണ്ട് മാനന്തവാടി വരെ എത്തിയിരിക്കുന്നു. ബസ്സിൽ വന്നിട്ട് ഞാൻ ഈ പ്രാവശ്യം ഛർദിച്ചില്ല, ഞാൻ ഛർദിച്ചില്ല കേട്ടോ. ദിവ്യ തെറ്റ ബേക്കിലുണ്ടോ. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ ഛർദിക്കില്ല. ഛർദിക്കാണ്ടാണ് ഞാൻ മാനന്തവാടി വരെ എത്തിയത്. വലിയ കാര്യമാണല്ലോ ഗായ്സ്. അവിടെ അല്ലു അർജുൻ്റെ ഫാൻസ് കയറി കിടന്ന് ചെണ്ടമേളൊക്കെ നടന്ന് കേൾപ്പിച്ചു തരാവേ.
ഫ്ലവർ
ചെണ്ടമേളം കേൾക്കുന്നുണ്ട് അവിടുന്ന്, ഇവിടെ ജോസിൻ്റെ അവിടുന്ന്. ഞാൻ കാണിച്ചു തരാം എന്താ അവസ്ഥ. ഗായ്സ്, അമ്മ ഞങ്ങളെ ജോസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏ ദിവ്യ വല്ല മോന്ത കാണിച്ചു, നിന്നെ മോന്ത കണ്ടിട്ടില്ല. എവിടെയല്ല ജോസല്ലേ? അത് അമ്പു
Will take me somewhere.
കാണിച്ചോളാം guys, കണ്ടിട്ട് പറയാം.
Cycles. Ride the future.
ഗായ്സ്, ഇന്റർവെൽ കഴിഞ്ഞ് ഞാൻ ഇവിടം വരെ എത്തി. ഞാൻ പോപ്കോൺ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയത്. അയ്യോ, വലിയ രസമൊന്നുമില്ല ഇന്റർവെൽ വരെ. ഒന്ന് രണ്ട് ആറെണ്ണം. ഗായ്സ്, ഞങ്ങൾ പടം കണ്ടിറങ്ങി. എനിക്കൊന്നും പറയാനില്ല പുഷ്പ ടൂവിനെ കുറിച്ച്. ഒന്നും പറയാനില്ലെന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അത്രേ ഉള്ളൂ. ബാക്കി ഞാൻ തിരക്കായിട്ട് പറഞ്ഞുതരാവേ. ഗായ്സ്, ഞങ്ങൾ മാനന്തവാടിന്റെ പടമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അതിന്റെ പേരെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനൊക്കെ
പടം മൂഞ്ചി ഗൈസ്, പടം പടം മൂഞ്ചി ഗൈസ്, മൂഞ്ചി.
മൂഞ്ചിട്ടൊന്നുമില്ല, നല്ല അപരാധം പിടിച്ച മനായിപ്പോയി അല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
വന്നപ്പോ ഫുഡ് കഴിച്ചില്ല.
അതവിടെ ആ സൈഡിലുള്ള അതാ കൽപ്പറ്റയില്ലേ കൊണ്ടത്തി. ഗൈസ്, ഞങ്ങൾ തെണ്ടി എടുക്കാൻ തുടങ്ങി. മഹാമേളക്കറി തെണ്ടി എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ എന്ത് വാങ്ങിട്ട് പോകുന്നു?
ഇതിന്റെ മിടിന്റെ
ഞങ്ങൾ എണ്ണ ഒഴിക്കുന്ന പാത്രം തപ്പി പോവാണ് ഗൈസ്. നോക്കിയിട്ട് വരാവേ. ഇവിടെ കുറെ ആൾക്കാരുണ്ട്, ഫോൺ പിടിക്കുമ്പോൾ മടിയാ.
അയ്യോ, അമ്പുന്നല്ലേ പൈസ.
ഗൈസ്, ഞങ്ങൾ എടുക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഇതാണ് ജഗ്ഗാണോടി.
ജഗ്ഗ് വേണ്ടല്ലോ, ഓയിൽ ഒഴിച്ചു വെക്കാനല്ലേ?
ഏ
ആ ഇതേ അങ്ങനത്തെ അല്ല മോനെ, ഇതേ ഇത് ഈ മോഡല്.
ഇതിലടി ചെറുത്. ഏത്
ആ, ഓയിൽ ഒഴിച്ചു.
ഏത് എത്ര വരുന്ന
ഇതാണല്ലോ അതിലും ചെറുത്.
ജഗ്ഗ് വാങ്ങുന്നില്ല, ജഗ്ഗിന്റെ ആവശ്യമില്ല വീട്ടില്.
ജഗ്ഗല്ലെന്നേ, ഈ എണ്ണ ഒഴിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള.
ഗൈസ്, ഇവിടെ കുറേ സാധനങ്ങളുണ്ടല്ലോ. പുസ്തകങ്ങളാ
ഏ ഇവിടെ എന്തുവാ അങ്ങനെയുള്ളത് പറ.
ഗൈസ്. പിന്നെ ഞാൻ എവിടെയാ പുഷ്പ ടൂവിനെ കുറിച്ച് പറയാൻ എനിക്കൊന്നുമില്ല ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചണ്ണപ്പടം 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 എനിക്കിഷ്ടപ്പെട്ടില്ല ഒരുമാതിരി. കൂടുതലൊന്നും പറയാനില്ല. ദിവ്യേ, പുഷ്പ ടൂവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
ഓ അഞ്ചമ്മയ്ക്ക് പുഷ്പ ടു
വണ്ണിന്റെ അത്ര ഇല്ലെങ്കിലും
ഓ ലാസ്റ്റ് കൊണ്ട് പോയി.
അല്ലാണ്ട് പമ്പ് ഇഷ്ടപ്പെട്ടു.
ആ അല്ലാതെ അടിപൊളിയാ.
ഏ നിനക്കോ
എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമാ.
പെണ്ണുങ്ങൾക്ക് കാണാം.
നിനക്കോ പുഷ്പ ടു ഇഷ്ടപ്പെട്ടു? അല്ലു അർജുൻ ഫാൻ
അല്ലു അർജുന്റെ ഫാനായോണ്ട് പറയാ, അത് ഒരുമാതിരി കൊള്ളത്തില്ല, സത്യം പറയാ കൊള്ളത്തില്ല.
നീ എന്ത് ഇഷ്ടപ്പെടാത്ത?
ആവറേജ് പാടുക, കഥയൊക്കെ വേറെ എവിടെയോ കൊണ്ടുവച്ചേക്കുന്നു.
അതാ ഇതെടുത്താ
നല്ല രസമുള്ള വന്നെടുത്തോ.
അതോ ഇത് എടുക്കുന്നോ
അതിനെത്ര നോക്കാം.
അത് പിന്നെ രസമുണ്ട്.
അല്ലേ? അതിനെല്ലാം
ഇത് നോർമൽ എത്ര?
നൂറ്റി എഴുപത്തഞ്ച്. പൊട്ടിയോ?
അതിനകത്ത് രണ്ട് ഗ്ലാസും ഉണ്ട്. അപ്പൊ ഇത് മതി.
അതിൻ്റെ കൂടി പൈസ ആയിരിക്കും നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ആ അപ്പൊ ഇത് ഇതായിരിക്കും. അപ്പൊ ഇത് വേണം.
താഴെ വീണ പൊട്ടുവോ?
ഇതൊക്കെ താഴെ വീണാ പോകുന്ന സൈസാ.
അതും കഴിയാ.
നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷേ
ഭംഗി നോക്കിയിട്ട് വാങ്ങിയിട്ട് കാര്യമില്ല കുട്ടി.
ഏതാണ്?
അതോ ഇതേക്കൂട്ട് രണ്ടെണ്ണം മേടിക്കുന്നു.
ആ, ഇത് ഇച്ചിരി ചെറുതല്ലേ?
ആ നീല നീലക്ക് എത്ര?
ഇതോ?
നൂറ്റി മുപ്പത്തഞ്ച്.
ഇവള് പർച്ചേസ് തുടങ്ങിയാൽ പിന്നെ ഈ സമയത്തൊന്നും കഴിയില്ല. കുറേ നേരം തപ്പിയെടുക്കുന്നു ഗൈസ്.
ഇതെങ്ങനുണ്ട്?
ഇത് ഒരു കിലോയുടെ ഒക്കെ ഒരു ലിറ്റർ ഉള്ളോ?
ഓയിൽ. അയ്യോ, ഇത് ഇത് ഓയിൽ ഒഴിക്കുന്നതാ.
ആ അതന്നെയത്.
അതിനെത്രയടി?
നൂറ്റി നൂറ്റി മുപ്പത്തഞ്ച്.
ആ മതിയോ?
നൂറെന്നുള്ളത് അവർ നൂറ്റി മുപ്പത്തഞ്ചാക്കി. ഉം, എന്തെങ്കിലും ആ ഇതെങ്ങനുണ്ട്?
എന്നാ അപ്പൊ അത് മതി.
ഇതിനകത്ത് എണ്ണ ഒഴിച്ച് വെക്കാൻ പറ്റുമല്ലോ. ഇതെടുക്കണോ?
എന്താ മോനെ, സത്യം
ആ, അതെടു.
ഇതെടുക്കണോ?
പറഞ്ഞാല് പടം പോരാ.
ആ, അത് ഇതോ?
ആ, ഇത് നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്.
നിങ്ങളായ തീരുമാനത്തിലാക്കാതെ.
ഇത് രണ്ടല്ലേ നല്ലത്?
ഏത്
ഇത് പിടിച്ചേ. ഇതോ? ഈ ഇത് വേണോ? ഈ വെള്ള ജഗ്ഗ.
ഓയിൽ ഒഴിക്കുന്നതല്ലേ ബെറ്റർ?
ആ, ഇതാ ബെറ്റർ.
ഇതല്ലേ ബെറ്റർ?
അല്ല, ഇതിങ്ങോട്ടൊന്ന്
ഇപ്പൊ ഇത് രണ്ടോ അര കിലോയുടെ ഏത് ഇതും
നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് അങ്ങനെ
അതെ
കമ്മൽ നോക്കുന്നില്ലേ?
വേഗം ഇപ്പം അങ്ങോട്ട്.
നോക്ക.
ഇതെന്താ നോക്കോ?
ഓരോരുത്തരും ചോദിക്കാ രശ്മിക മരിച്ചോന്നൊക്കെ ചോദിക്കും. എന്നത് ആ രശ്മിക മരിച്ചോന്നൊക്കെ ചോദിക്കുന്നു പുഷ്പ ടൂവില്.
ഏ ആ നമ്മളപ്പം ചത്തുപോയ.
വേണ്ട, എനിക്കതാ
സത്യം പറയാ എനിക്ക് ആ പടം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
അതന്നെ.
അവസാനത്തെ ഒരു ഫൈറ്റ് ഉണ്ട്, അത് മാത്രം ഞാൻ കൈയടിച്ച് ബാക്കി ഇങ്ങനെ ഇരിക്കുവായിരുന്നു.
അതല്ല, ഫസ്റ്റത്തെ ഫൈറ്റ് ഓക്കെ, ഫസ്റ്റത്തെ ഫൈറ്റ് ഓക്കെ, പിന്നെ അങ്ങോട്ട് ഫൈറ്റ് ഇല്ല ഫസ്റ്റ് ഹാഫില്.
എന്തുവാ നടക്കുന്നത് ഇവിടെ, ഇങ്ങനെ ഇരിക്കുവായിരുന്നു.
പിന്നെ അങ്ങോട്ട് വേറെന്തോ റോക്കി പോലെ
കഥ പറയാൻ പാടില്ല, കഥ പറയാൻ പാടില്ല. സത്യം ഫസ്റ്റത്തെ ഫൈറ്റ് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ കൈയടിച്ചിടുന്ന വെച്ചാൽ ഒരു ലാസ്റ്റിന് മുന്നേ അപ്പഴും കൈയടിച്ചത്. അതുവരെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവായിരുന്നു. ബ്രഷ് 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 ഇടുന്നയാ, അതൊക്കെ നല്ല കാര്യം.
അവിടെ നിന്ന് വെച്ചെന്തെങ്കിലും എടുക്കാം.
ബ്രഷ് ഇടുന്ന സാധനം വീട്ടിലത്തെ പൊട്ടിപ്പോയി, അതുകൊണ്ട്.
അമ്മേ,
ആ ഗ്ലൗസ്,
അമ്മ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാം.
ഏത് ഗ്ലൗസാ? വേറെ വല്ലതും തപ്പി നോക്കാം. ആ ദിവ്യയുടെ പാത്രം നിങ്ങൾ എടുക്കുന്നുണ്ടോ? പാത്രം ഇവിടെ കുറച്ച് പാത്രമുണ്ട്. പാത്രം നോക്കുന്നുണ്ടോ? പാത്രം നോക്കുന്നുണ്ടോ? പൈസ ഞങ്ങൾ അവിടുത്തെ സെക്ഷൻ കഴിഞ്ഞ് ഇവിടെ പാത്രത്തിൻ്റെ സെക്ഷൻ എത്തി.
നൂറ്റി ഇരുപത്.
ഏന് എന്നിട്ട് ഇതിലെന്ത് കാണിക്കാനാ?
അതിന് തൊണ്ണൂറ്റൊന്ന്.
ആ, ഇതൊന്ന് വെട്ടിക്കുറയ്ക്കുക ആദ്യം തന്നെ.
എന്ന്
ഒന്നും നിങ്ങളെന്തിനാ എന്റെ ഈ ക്യാമറ നിൽക്കുന്നത്?
ഞാ ദിവ്യനെ കാണിച്ചില്ല. അപ്പൊ ദിവ്യ ദിവ്യ അമ്മ ഒരേ സാധനങ്ങൾ സെർച്ച് ചെയ്തോണ്ടിരിക്കുക.
എടുത്ത് എടു എടുത്ത് എന്നോട് അത് വാങ്ങി. എന്താ നിങ്ങൾക്ക് ഫേവറേറ്റ് സംഭവം വാങ്ങാൻ പറ.
അതെ,
ഇതെത്രയാണ്?
നമുക്ക് കുറച്ച് ഇനിയിപ്പോൾ പാവക്കുട്ടികളെ കാണാം. ദിവ്യ ബേക്കുന്ന എടുത്തുകൊണ്ടിരിക്കുന്നു. ദിവ്യ ബേക്കുന്ന സാധനം പറിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് കണ്ണാടീനെ ഷോട്ട് കാണാവേ. കുറച്ച് മിറർ ഷോ കാണിക്കാം. നോക്കിയാ കോലം നോക്കി, ചണ്ണ കോലല്ലേ ഇതുണ്ടോ പാവക്കുട്ടി.
ഇതെങ്ങനെ
ഇതാണ് ഞാൻ ദിവ്യക്ക് ആദ്യം ഇതേപോലത്തെ ഒരു വലുത് കൊടുത്തായിരുന്നു ദിവ്യക്ക്. ഇതാണ് മൊത്തം.
ഇതാ അവര് വരുന്നു.
അത് അളിയനും മാമനും ഒരു വിധമുണ്ട്.
ഞങ്ങള് വെറുതെ
ഇതുപോലത്തെ വീട്ടിലൊരെണ്ണമുണ്ട്. എന്താ ആവശ്യമില്ല. ഇവനാണ് ലാഗ്, ഇവനാണ് മുഴുവൻ രണ്ട് പ്രാവശ്യം.
എന്താ പറയാ, ഞാൻ കറക്റ്റ് ടൈമിൽ എത്തിച്ചില്ലടാ ഒന്നില്ലേ.
ഓ നീ പടത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം പറ.
നോക്ക്, മുട്ടായി വേണോ?
ഞങ്ങൾ പറഞ്ഞു, നീ പറ, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
ഉം?
ഏ പടം എങ്ങനെ ഉണ്ടായിരുന്നു പറ.
പടം മൂഞ്ചിന്ന് ചോദിച്ചാ മൂഞ്ചില്ല,
നീ നീ കൂടി പറ, പടം എങ്ങനെ ഉണ്ടെന്ന് നിനക്ക് പറ.
ആവറേജ് ആവറേജ് അത് വേണ്ട.
അല്ലു അർജുൻ ഫാനായി. വണ്ണാണോ ടു ആണോ രസം? ആ നിന്റെ അവസ്ഥയോ?
വണ്ണാ നല്ലത്.
ആ കണ്ടോ, എല്ലാവരും ഒന്നേ പറയുന്നത്, വണ്ണാണ് ബെസ്റ്റ്. സത്യം, ടു വെറുതെ വേസ്റ്റ്. പിന്നെ നമുക്കൊരു ചെരുപ്പുകൾ കാണാൻ കഴിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങി എങ്ങോട്ടാ പോകുന്നേ? ക്രിസ്മസിന് ഒരുക്കം കാഴ്ച. ക്രിസ്മസിന് ഒരുക്കമുണ്ടോ? ഉണ്ടോ? ക്രിസ്മസ് ന്യൂ ഇയർ ആൻഡ് അതിൻ്റെ ഒരുക്കങ്ങളാണ്. ഗൈസ് അവരെന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി. ഗൈസ് അവരെന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി. ഞാനും കൂടി പോണേ. ഞങ്ങൾക്ക് ഇതിൻ്റെ ഇതാണ് ബസാർ മാനന്തവാടി.
എടാ കേറി നോക്കടാ, മോട്ടിവേഷൻ വന്നിട്ടുണ്ടാവും.
കേറാ, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ അവിടെ ഗൈസ്. നല്ല ഇന്നലൊക്കെ നല്ല മഴയായിരുന്നു, ഇന്ന് നല്ല വെയില്.
മൂപ്പര് ഇതിന്റെ നമ്പർ ആ നമ്പർ അടിക്കുമ്പോ അവിടുത്തെ നെറ്റിന്റെ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു.
അപ്പോൾ ലൈം ആ വട്ടം കൂടുതലാണ്
ഇങ്ങനെ കാണിക്കുന്നില്ല രണ്ടു വട്ടം.
ഗൈസ്. അപ്പോൾ ലൈമ് പറഞ്ഞിട്ടുണ്ട്, ലൈമൊക്കെ വരട്ടെ.
അതാ നമ്പർ നോക്കാം.
നല്ല ചൂട്. ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്ന് നല്ല ചൂടാ. എന്താണെന്നറിയില്ല കാലാവസ്ഥ.
വേണ്ട.
ഇതിൻ്റെ അല്ലേ നിങ്ങളൊക്കെ കുടിക്കുക, ഞാൻ കുടിക്കുന്ന മാത്രം. ഇതും കുടിക്കുന്നു ഇല്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബസ് കയറി. ഞങ്ങളവിടേക്കുള്ള ബസ്സാ, തരുവണയ്ക്കുള്ള നിരവൽപ്പുഴ റൂട്ടിലുള്ള ബസ്. പടിഞ്ഞാറത്തേക്കുള്ള ബസ്സല്ല കയറിയേക്കുന്നത്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ആയുധം, എൻ്റെ ആയുധം.
ഛർദിക്കോ?
ഇതില്ലാണ്ട് എനിക്ക് പറ്റില്ല. ഛർദിക്കൊന്നുമില്ല, വെറുതെ ഇട്ടാണ്.
ഏ അല്ല, ഞാൻ മറ്റേ സ്പ്രേ അടിച്ചിട്ടുണ്ട്, സ്മെല്ല്
എൻ്റെ എവിടെ ഇറങ്ങിപ്പോ, എൻ്റെ അടുത്ത് നിൽക്കണ്ട, എനിക്കിങ്ങനെ നിൽക്കണം.
നല്ല സ്മെല്ലായിരിക്കും.
വണ്ടി എടുക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ബാക്കി തരുവണ ചെന്നിട്ട് കാണാവേ.
പോയിട്ട് വരാം.
കാഴ്ചകളൊന്നും ഇല്ലല്ലോ, കാണി കാണിക്കാൻ കാഴ്ചകളൊന്നും ഇല്ല. അതുകൊണ്ട്
ഇവിടെ ഒന്നുമില്ല പ്രത്യേകിച്ച്.
തരുവണ എത്തി.
തിരുവനന്തപുരത്ത്.
അപ്പോൾ വ്ളോഗ് ഇതോടെ തീരുകയാണ്. അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. ദിവ്യൊക്കെ അങ്ങോട്ട് പോകും. ദിവ്യ അമ്മേൻ്റെ കൂടെ ആയതുകൊണ്ട് കേട്ടോ വ്ളോഗിൽ വരാത്തെ. അപ്പം വേറെ ദിവസം വേറൊരു വ്ളോഗായിട്ട് കാണാം. വീഡിയോ ഈ വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പറയും ഇവന് മര്യാദയ്ക്ക് വ്ളോഗ് ചെയ്യാൻ അറിയ, ഇത് അവൻ എപ്പോഴാ വ്ളോഗ് ചെയ്യാൻ പഠിക്കുക എന്നല്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഞാൻ നന്നായിട്ട് പഠിക്കാം കേട്ടോ, ഞാൻ വ്ളോഗ് ചെയ്യാൻ പഠിക്കാം. അപ്പോൾ ഓക്കെ ബൈ, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.